പ്രിയ സർഗജാലകം കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അനിൽകുമാർ കണ്ണാടിപ്പറമ്പ്. ലോകജാലകം പുസ്തക ചർച്ചയിൽ ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലാണ്. പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ ശ്രീജിത്ത് മൂത്തേടത്ത് മാഷാണ് ഈ പുസ്തകം രചിച്ചത്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ. കോഴിക്കോട് ജില്ലയിൽ ജനിച്ച് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ Cherpu C N N girls ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്രം അധ്യാപകനായി ജോലി ചെയ്യുന്ന ശ്രീജിത്ത് മൂത്തേടത്ത് മാഷ് നിരവധിയായ പുസ്തകങ്ങളുടെ രചയിതാവാണ്. ജാലകങ്ങൾ, കൂറ എന്ന കഥകളും ഭൂമിവാതുക്കൽ സൂര്യോദയം, പാലറ്റ്, നിണവഴിയിലെ നിഴലുകൾ, നയൻമൊനി എന്നീ നോവലുകളും കുരുവികളുടെ ലോകം, ആഫ്രിക്കൻ തുമ്പികൾ, ചക്കരപ്പാടം, സൂര്യയാത്രയുടെ വിസ്മയച്ചെപ്പ്, തൂവൽ തൊട്ടിൽ, മണ്ണിലെ നക്ഷത്രങ്ങൾ എന്നീ ബാലസാഹിത്യങ്ങളുടെയും രചയിതാവായ മാസ്റ്റർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് പുറമെ മുല്ലനേഴി പുരസ്കാരം, അങ്കണം കഥാപുരസ്കാരങ്ങളും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പതിനെട്ട് അധ്യായങ്ങളിലൂടെ നൂറ്റി മുപ്പത്താറ് പേജുകളുള്ള പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ നോവൽ വിശകലനം ചെയ്ത് സംസാരിക്കുന്നതിന് അതിയായ സന്തോഷമുണ്ട്. കാരണം ഈ പുസ്തകം പതിവ് ബാലസാഹിത്യങ്ങളിൽ നിന്നും വിഭിന്നമായി പത്ത് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ള ഒരു ശാസ്ത്ര പഠന സംബന്ധിയായ നോവലാണ് എന്നതാണ്. നമുക്ക് നോവലിലേക്ക് കടക്കാം.